ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ് ആണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളിതാ ഇക്കല്ല കേട്ടോ, അളിയന്റെ കൂടെയാണ് പോണത്. അളിയനും താത്തയും കുട്ടികളുണ്ട്, അതുപോലെ ഞാനും കുട്ടികളും. കുറ്റിപ്പുറത്താണ് കേട്ടോ ഹൗസ് വാമിങ്. അപ്പോൾ പിന്നെ വേറൊരു ടീമുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടോ. ആദ്യം കുറച്ച് വഴിയൊക്കെ തെറ്റിട്ടോ പോയിട്ട്, പിന്നെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ എത്തി. ചെല്ലുമ്പോൾ തന്നെ ഇവിടെ welcome drink ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുട്ടികളും അവരൊക്കെ കൂടി കഴിച്ചു. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കണ്ട ആ സന്തോഷത്തിൽ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ സംസാരിച്ചു. അവളുടെ ചെക്കനൊക്കെ ആയിട്ട് പരിചയപ്പെട്ട്. മാഷാ അല്ലാ, അടിപൊളി വീടാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറയാം കേട്ടോ, പണ്ടുണ്ടായ കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇതാണ് കേട്ടോ വീടിന് അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല, അവിടെ കുറേ ആളുകളുള്ളതുകൊണ്ട്. അപ്പോൾ മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി വീട്. പിന്നെ കിച്ചണിന്റെ കാര്യം പറയണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏരിയ എന്ന് പറഞ്ഞത് കിച്ചണാണല്ലോ. ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതേപോലെ ഇതാ ഈ ലൈറ്റ് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അത് ലൈറ്റ് ഓൺ ആവും, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവും ചെയ്യും. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് മഴ ഒക്കെ ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അപ്പോൾ നല്ല സന്തോഷമുള്ള ഒരു ഡേ ആയിരുന്നു. പിന്നെ എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ പോപ്കോണൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.